ഇതെന്താണിത്? ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുക, നീ രാവിലെ എണീക്കൊന്നും കൂടിയില്ല. എനിക്കാണെങ്കിൽ ചായ കുടിച്ചോളാഞ്ഞിട്ട് വയ്യ. എനിക്ക് നിസ്കാരം കഴിഞ്ഞ് എനിക്ക് അപ്പം ചായ കിട്ടണം. ഇത് മൂന്നാല് ദിവസം കൊണ്ട് നീ എണീറ്റ് വരുന്ന എട്ട് മണി സമയത്താണല്ലോ ഇത്. എനിക്ക് നീ എണീക്കുന്നേരം നോക്കിയിരിക്കാൻ വയ്യ. എനിക്ക് രാവിലെ ഇച്ചിരി ചായ കിട്ടണം. ഇന്ന് നാളെ മുതൽ നേരത്തെ നീ എണീറ്റോണം, കേട്ടല്ലോ. അതിനുമ്മ എന്നെയും കാത്തിരിക്കുന്നത് എന്തിനാ? ഒരു ഗ്ലാസ് ചായ ഇട്ടാൽ പോരെ? അതുമ്മ ഒരു ഗ്ലാസ് ചായ ഇട്ട് ഉമ്മ കുടിച്ചേക്കണം. എനിക്ക് രണ്ട് മൂന്ന് ദിവസമായി നല്ല ചുമ തുടങ്ങിയിട്ട് ഒരു കുറവുമില്ല. ചുമ ചുമച്ച് രാത്രി ഉറക്കം പോലുമില്ല. പിന്നെ വെളുപ്പാങ്കാലത്ത് എങ്ങാണമായിരിക്കും ഒന്ന് കണ്ണടയ്ക്കുന്നത്. അതാ എണീക്കാൻ താമസിക്കുന്നത്. നീ അവിടെ നിന്നേ. ഇന്നലെ അവൻ വിളിച്ചപ്പം വല്ലതും പറഞ്ഞായിരുന്നോ? എന്ത് കാര്യം? ഓ, നീയും മറന്നോ? എൻ്റെ ആങ്ങളുടെ മോടെ കല്യാണമാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? ആ പെണ്ണിന് അഞ്ച് പവൻ്റെ സ്വർണവും കൊടുക്കുകയും വേണം, പിന്നെ കല്യാണ ചെലവിൻ്റെ പകുതി ചിലവ് ഇവൻ നോക്കുകയും വേണമെന്ന് പറഞ്ഞു. ഇനിയിപ്പം അധിക ദിവസമൊന്നുമില്ല, ഒന്നും പറഞ്ഞും കേട്ടിട്ടില്ല. അവനാണെങ്കിൽ വിളിക്കുമ്പോൾ രണ്ടേ രണ്ട് വാക്ക് പറയും. ആ ഉമ്മാ കഴിച്ചാ, ഗുളി കഴിച്ചാ, സുഖമാണോ, ആ ശരി എന്നും പറഞ്ഞ് രണ്ട് വാക്ക് അവനങ്ങ് വെക്കും. അല്ലാതെ നമ്മുടെ അടുത്ത് കൂടുതലും സംസാരിക്കാറൊന്നുമില്ല. അതുകൊണ്ട് നിന്നോട് വല്ലതും പറഞ്ഞോ എന്നാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ദിവസം അങ്ങ് പോന്നു. എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് പോകേണ്ടതാ, അതാ ചോദിച്ചത്. ഉമ്മ ഇത് എന്തേ പറയുന്നത്? അഞ്ച് പവനോ? ഹ, അഞ്ച് പവനും അതിൻ്റെ കൂടാത്തൊരു കല്യാണ ചെലവിൻ്റെ പകുതിയൊക്കെ. അല്ല ഉമ്മ ഇത് എന്തർത്ഥത്തിലാണ് ഈ പറയുന്നത്? ഇപ്പോഴത്തെ സ്വർണ്ണവിലയ്ക്കൊക്കെ ഈ അഞ്ച് പവൻ എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കഷ്ടം. ഇതൊക്കെ എപ്പോൾ കൊടുത്തുമ്മ ഈ മറി ഈ ഇത് ഈ വാഗ്ദാനങ്ങളൊക്കെ? എൻ്റെ അടുത്തോ ചോദിക്കുന്നത് പോട്ടെ, ഉമ്മയുടെ മോൻ്റെ അടുത്തെങ്കിലും ഒന്ന് ചോദിച്ചുകൂടായിരുന്നു അഭിപ്രായങ്ങൾ? ഇത് ആരോടും ചോദിക്കാതെ ഉമ്മയുടെ ഇഷ്ടപ്രകാരത്തിന് ഉമ്മ ഓരോ വാക്ക് കൊടുത്തിട്ട് ഇപ്പം സമയമാകുമ്പോഴത്തേക്ക് ഉമ്മ ഓരോന്ന് പറഞ്ഞാൽ ഇത് കഷ്ടം തന്നെ അമ്മ. ഇത് ഒരു ബോധമില്ലാതെ ഉമ്മ ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നതേ. ശ്ശേ. അതിനിപ്പോൾ എന്താ കുഴപ്പം? എനിക്ക് ബോധമൊക്കെ തന്നെ ഉണ്ട്. പിന്നെ വേറെ ആർക്കും അല്ല ഞാൻ കൊടുക്കാൻ പറഞ്ഞത്, എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് നേരത്തെ ഞാൻ പറഞ്ഞതാണ്. അതിന് എനിക്ക് ബോധം കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൻ്റെ മോളെ കെട്ടിക്കുമ്പോൾ എന്തെങ്കിലും കൊടുക്കണം. അതിപ്പോൾ ഇത്ര വലിയ തെറ്റെന്താണ്? ചേടാ, ഉമ്മാടത്തൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എനിക്കറിഞ്ഞുകൂടാ ഇതിനെ പറ്റിയൊന്നും.
ഹാ അല്ലേ, ഇതിനിപ്പോൾ ഞാനെന്താ പറഞ്ഞു? ഞാൻ വല്ലതും തെറ്റ് വല്ലതും പറഞ്ഞു? നൂറ്റമ്പത് പവനൊന്നും അല്ലല്ലോ കൊടുക്കാൻ പറഞ്ഞത്, വെറും അഞ്ച് പവനല്ലേ കൊടുക്കാൻ പറഞ്ഞത്. അതിനിവളിങ്ങനെ കം തുള്ളിച്ചാടി കളിക്കുന്നതിനാ? ആ അവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാനും പറഞ്ഞില്ല. എൻ്റെ മോനോടാ പറഞ്ഞത്. എന്തായാലും അവൻ കിടന്ന് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, നല്ല പൈസയും ഉണ്ട്. അതിനനുസരിച്ചല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന് ചോദിച്ചിട്ട് തന്നെയല്ലോ കാര്യം. മിണ്ടാതിരുന്നാൽ ശരിയാവത്തില്ല. എന്തോ പറയാനാന്ന് പറ. ആരോട് ചോദിക്കാതെ എടുത്ത് ഓരോ തീരുമാനങ്ങൾ എടുക്കുക. പൈസ അതുപോലെ കുമിഞ്ഞു കൂടുമല്ലേ എന്ന് വെച്ചാൽ ഇവിടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. കണക്കിനാണ് പൈസ ഇങ്ങോട്ട് അയക്കുന്നത്. അതങ്ങോട്ട് പിച്ച് കീറി അങ്ങോട്ട് എടുക്കുമ്പോൾ ഒന്നുമില്ല. പിന്നെ ഉമ്മ എന്തർത്ഥത്തിലാണാവോ ആരോടും ചോദിക്കാത്ത അഞ്ച് പവനും അതിൻ്റെ കൂടെ കല്യാണ ചെലവും കൂടെ നോക്കണമെന്നൊക്കെ പറഞ്ഞാൽ കഷ്ടം തന്നെ ഇത്. എനിക്കറിയത്തില്ല. ഇനി ഇതങ്ങോട്ട് വിളിച്ച് പറയുമ്പോഴത്തേക്ക് ഇനി അങ്ങേര് കടന്ന് എൻ്റെ നേരെ ചാടാനോ, ഇതങ്ങോട്ട് ഞാനും കൂടെ അറിഞ്ഞുകൊണ്ട് ചെയ്തതെന്ന് പറയും. എനിക്കറിയത്തില്ല, ഒരു സമാധാനമില്ല ഈ ഉമ്മായി കൊണ്ട്. ഓരോ വാഗ്ദാനങ്ങളങ്ങ് ഓരോന്നോരോന്നങ്ങ് കൊടുത്തേക്കും. അല്ലേ നീ ഇതെന്തുവാണ് ഇങ്ങനെ പിറുപിറുത്ത് സംസാരിക്കുന്നത്? അതിനു വേണ്ടി ഞാൻ ഞാൻ വല്ലതും പറഞ്ഞു നിന്നോട്? ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അവൻ്റെ മാമാടെ മോടെ കല്യാണത്തിന് സ്വർണം കൊടുക്കണമെന്ന് പറഞ്ഞു. നൂറ്റമ്പത് കൊടുക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. വെറും അഞ്ച് പവൻ്റെ കാര്യമല്ലേ ഉള്ളൂ. അതിന് നീ ഇത്ര കടന്ന് ഇതാകാൻ എന്താണ് ഇരിക്കുന്നത്? അവൻ്റെ സ്വന്തം മാമാടതാണ്. രണ്ട് പെൺപിള്ളേരുടെ കല്യാണത്തിന് അവൻ കൊടുത്തതാ. അന്ന് അവന് ഗൾഫുകാരന് പോലും അല്ലായിരുന്നു. എന്നിട്ട് അവൻ കൊടുത്തു. ഇപ്പതാ ഈ മൂന്നാമത്തെ പെണ്ണിൻ്റെ കാര്യപ്പോഴത്തേക്ക് കുറേ ഒരു അഞ്ച് പവനെങ്കിലും കൊടുക്കണ്ടേ? നമ്മുടെ സ്ഥിതി അനുസരിച്ച് വേണമല്ലോ കൊടുക്കാനായിട്ട്. പിന്നെ ചിലവും കാര്യങ്ങളും അത് പകുതി അവൻ അറിഞ്ഞെന്നും പറഞ്ഞ് ഒന്നും വരാൻ പോകുന്നില്ല. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിൻ്റെ വീട്ടിൽ നിന്ന് വല്ലതും മേടിച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞോ? നിൻ്റെ വീട്ടുകാർക്ക് കൊടുക്കാൻ ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. ഹാ, ഇതിപ്പോൾ എൻ്റെ മോൻ്റെ അടുത്തും എൻ്റെ ആങ്ങളേക്കും ഒന്നും ചെയ്യണമെങ്കിൽ നിൻ്റെ അനുവാദം വേണോ? അതുകൊണ്ട് നിങ്ങളുടെ അടുത്തും ചോദിച്ചില്ല, അത് വേറെ സത്യം. അത് ഞാൻ പറഞ്ഞതാണത്. എൻ്റെ മോനിക്കത് കൊടുക്കാനുള്ള സ്ഥിതി ഉള്ളതുകൊണ്ടാണല്ലോ ഞാനത് പറഞ്ഞത്. അതിന് നീ ഇങ്ങനൊന്നും തുള്ളിച്ചാടി കളിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ മോൻ എന്നെ വിളിച്ചാലല്ലേ ഞാൻ സംസാരിക്കുന്നത്. ഇപ്പം അവൻ കൊടുക്കാനിരുന്നാലും നീ ഇട്ട് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ എനിക്കൊന്നും അറിയാൻ വേണ്ട. എനിക്ക് രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് ഈ സ്വർണം കിട്ടണം, അടുത്ത ചിലവിനുള്ള കാശും കൊടുക്കണം, അത്രയും മതി എനിക്ക്. എൻ്റെ പൊന്നുമ്മ, ഉമ്മ ഈ പറയുന്നത് ശരിയാണോ? ഇപ്പോഴത്തെ സ്വർണത്തെ വിലയ്ക്ക് നമുക്ക് അഞ്ച് പവനൊന്നും കൊടുക്കാനുള്ള ഉമ്മയുടെ മോനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ഗൾഫിലാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പണമൊന്നും കുതിച്ച് വാരുമൊന്നുമല്ല. ഉമ്മക്ക് തന്നെ അറിയാവുന്നതല്ലേ ഓരോ കാര്യങ്ങളും. ഈ വീട് വെച്ചെൻ്റെ കടമുണ്ട്, പിന്നെ ഉമ്മയുടെ മോളെ കെട്ടിച്ചെൻ്റെ പകുതി കടം കൊണ്ട് അങ്ങോട്ട് തീർത്തതേ ഉള്ളൂ.
ഈ മാമാടെ രണ്ടും പെൺമക്കളെ കെട്ടിച്ചപ്പോഴും പൈസയും സ്വർണത്തിനും ഒക്കെ എല്ലാം കൊടുത്തേലേക്കാ. എന്നിട്ടിപ്പോൾ എന്താ, ഇപ്പം മാമാടെ സ്ഥിതിയാണെങ്കിൽ നല്ല സ്ഥിതി തന്നെയാണ്. ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളില്ല. അന്നത്തെ ടൈമിലാണെങ്കിൽ മാമയെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, അത് നമുക്ക് സമ്മതിക്കാം. പക്ഷേ ഇപ്പോഴത്തെ മാമാടെ സ്ഥിതിയിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല മാമായ്ക്ക്. പിന്നെ ഉമ്മ എന്തർത്ഥത്തിലാണ് പറയുന്നത്? ദേ ഈ മാസത്തെ ആണെങ്കിലുണ്ടല്ലോ പൈസ പിച്ചി പറിച്ചിട്ടിങ്ങനെ അയച്ച് തന്നിരിക്കുന്നത്. ഇനി കല്യാണത്തിന് വേണം നമ്മളൊരു തുക കൊടുക്കണം. അതിൻ്റെ കൂടെ ഉമ്മ ഈ അഞ്ച് പവനും ഈ പിന്നെ കല്യാണ ചെലവൊക്കെ നടത്തണമെന്ന് പറഞ്ഞാൽ എവിടെ നടക്കും അത്? മൂത്ത മരുമോന് ആണല്ലോ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. ഇപ്പം നമ്മുടെ സ്ഥിതിക്ക് അനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ അഞ്ച് പവനെന്നൊക്കെ പറയുമ്പോൾ ഉമ്മ ഞാൻ എന്താ ഈ പറയുന്നത്? ഉമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടുത്തെ കഷ്ടപ്പാടും ദുരിതമൊന്നും ഉമ്മ അടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. വെറുതെ ഉമ്മായും കൂടെ എന്തിനാ മനസ്സ് വിഷമിപ്പിക്കുന്നത് വിചാരിച്ചിട്ട് അവിടെ തുച്ഛമായ ശമ്പളത്തിൽ നിൽക്കുക, അത് പിച്ചി പറിച്ചൊക്കെയാണ് ഇങ്ങോട്ട് അയച്ചു തരുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ നല്ല ഭംഗിക്ക് വേണ്ടി നടക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ ഉമ്മ ഓരോ കാര്യങ്ങളും ഓരോരുത്തർക്ക് കൊടുക്കാനും മേടിക്കാനൊക്കെ ഉമ്മ പറയുമ്പോൾ ഉണ്ടല്ലോ ഞാനിരുന്ന് വക്കുണ്ടെന്നത്. ഇനിയെങ്കിലും ഒരു അന്തം കുന്തമില്ല ഒരു തീരുമാനം എടുക്കരുത്. ഗൾഫിലോട്ട് പോകുമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ പണം കായ്ക്കുന്ന മരമൊന്നും അല്ല അവിടെ, കഷ്ടപ്പാടാണ് അവിടെ. ഉമ്മായി അറിയിപ്പിക്കാത്തത് ഉമ്മായി ഉമ്മ മനസ്സ് വിഷമിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒന്നും പറയരുത് പറയരുത് എൻ്റെ അടുത്ത് പറഞ്ഞ് ഏൽപ്പിക്കുന്നത് തന്നെ. അതിൻ്റെ കൂടെ ഉമ്മാടെ മോടെ ഓരോ ആവശ്യങ്ങളും പറഞ്ഞ് ഉമ്മ വരുന്നുണ്ട്, ചെയ്യുന്നുമുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെയ്യുന്നുമുണ്ട്. എന്നിട്ട് ഉമ്മ ഇത് ഞങ്ങളടുത്ത് പോലും ഒരു വാക്ക് ചോദിക്കാതല്ലേ ഉമ്മ അവർക്ക് വാക്ക് കൊടുത്തത്? ഇനി അഞ്ച് പവനൊക്കെ എവിടെ പോയി പൈസ ഒപ്പിക്കാനാ? അതുകൊണ്ടത് നടക്കത്തില്ല അമ്മ. ലോണും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഉമ്മ ചോദിക്കുമല്ലോ ഞാൻ എപ്പോഴെപ്പോഴും എങ്ങോട്ടാ പോകുന്നേ എങ്ങോട്ടാ പോകുന്നേന്ന്. ഈ പൈസയുടെ കാര്യത്തിനും ഓരോ കാര്യങ്ങളൊക്കെ നേരെ ചൊവ്വേ ചെയ്യുന്നതാ. ഉമ്മ എന്നോട് ചോദിക്കാറില്ലേ ഞാൻ എവിടാണ് പോകുന്നത്, നീ എന്തിനാണ് പോകുന്നതെന്നൊക്കെ. ഓരോ കാര്യങ്ങളും ഞാൻ അത് റോള് ചെയ്ത് പോകുന്നതാ. ഉമ്മ എല്ലാം അവർക്ക് കൂടുമോളെ ഇവർക്ക് കൂടുമോളെ ഉമ്മ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാനത് ചെയ്യിക്കുന്നതുകൊണ്ട് എന്താണെന്നറിയാം, ഉമ്മയുടെ മനസ്സ് വിഷമിപ്പിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ അതാണ് കുഴപ്പം. ഉമ്മ ഈ ഓരോരുത്തർക്ക് കൊടുത്ത മോളെ തിരിച്ച് മേടിക്കണ്ട, പോട്ടെ സാരമില്ല, അവർ തരണ്ട, അവർക്ക് അതാണ് മോശം, അവർക്കത് ജീവിതം മോശമാണ്, കഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഉമ്മ അവരിൽ നിന്നും എത്ര രൂപ നമ്മളതിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നറിയാമോ? കടം ചോദിക്കാൻ വന്നവർക്ക് തിരിച്ചു പോലും മേടിക്കുന്ന ഉമ്മാക്ക് ഇഷ്ടമല്ല. അതൊക്കെ പോട്ടെ, പക്ഷെ ഇത് താങ്ങാൻ പറ്റുന്നതല്ല അമ്മ. അഞ്ച് പവൻ്റെ സ്വർണ്ണമൊക്കെ എന്ന് പറയുമ്പോൾ ഉമ്മയുടെ മോൻ ഇപ്പം താങ്ങത്തില്ല അത്. മാമാക്കിപ്പോൾ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഉമ്മ. അതൊക്കെ അന്നല്ലേ, അന്ന് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്, എല്ലാവരും സഹായിച്ചാണ് രണ്ട് പെൺപിള്ളേരെ ഇറക്കിയത്. ഇന്ന് അതാണോ? പടച്ചോൻ്റെ ഇതുകൊണ്ട് ആ രണ്ട് മരുമകൾ വന്ന് കയറിയപ്പം അവിടെ രക്ഷപ്പെട്ടു. ഇപ്പോൾ പത്ത് രൂപ കാശ് പോലും വെറുതെ ചെയ്യേണ്ട ആ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ആ പെണ്ണിനെ കെട്ടിക്കുന്നത് എങ്ങനെ കൊണ്ടാ? അവർ തന്നെയല്ലേ കെട്ടിക്കുന്നത്.
അപ്പം അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ ഉമ്മാക്ക് എന്താണോ ഉമ്മ തന്നെ ആലോചിച്ച് തീരുമാനമെടുക്ക്. എന്തായാലും ഉമ്മാടെ മോനെ കൊണ്ട് അഞ്ച് പവൻ്റെ സ്വർണ്ണമൊന്നും കൊടുക്കാനൊന്നും പാങ്ങില്ല ഉമ്മാടെ മോനിക്ക്. ബാക്കി എന്താണെന്ന് വെച്ചാൽ ഉമ്മ ചെയ്യ്, ഇനി എനിക്കൊന്നും പറയാനില്ല.